തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള തിരഞ്ഞെടുപ്പാണ്. ഞങ്ങളൊരു സംശയവും വേണ്ട, ഈ പട്ടികയും വെച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ 20-ൽ 20മായിട്ടും UDF വരും. നിങ്ങൾ എഴുതി വെച്ചോ, 20-ൽ 20 സീറ്റ് ഐക്യ ജനാധിപത്യ മുന്നണി കേരളം ജയിക്കും.
KC Venugopalan ആലപ്പുഴയിൽ ജയിക്കാൻ പോകുന്നില്ല. പിന്നെ അവിടെ അതിൻ്റെ അപ്പുറത്ത് ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജയിക്കില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റ് മാത്രമേ ഇടതുപക്ഷത്തിന് കിട്ടിയിട്ടുള്ളൂ. ആ കൊടുങ്കാറ്റിൽ പതറാതെ നിന്ന ഒരു മണ്ഡലമാണ് ആലപ്പുഴ മണ്ഡലം. BJPയുടെ പിന്തുണ നേടിയാലും ഏതർത്ഥത്തിലായാലും നേടിയാലും അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ സഖാവ് ആരിഫിനെ തോൽപ്പിക്കാൻ KC വേണുഗോപാലിനാവില്ല. തോറ്റിട്ട് പോകണമല്ലോ പിന്നെ അവിടെ സംബന്ധിച്ചിടത്തോളം വേറെ ചർച്ച ചെയ്യാൻ.
KC Venugopal ആലപ്പുഴയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും. അത്രയും വലിയ ആവേശമാണ് ഞങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് റെക്കോർഡ് ഭൂരിപക്ഷത്തിന് KC Venugopal ആലപ്പുഴയിൽ ജയിക്കുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. അങ്ങനെ MV Govindan മനപ്പായസം ഉണ്ണണ്ട. ആ ഒരു കാരണവശാലും കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട സീറ്റ് പിടിച്ചെടുക്കാനാണ് KC വേണുഗോപാലിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത്. അതുകൊണ്ട് തന്നെ ആ സീറ്റ് ഞങ്ങൾ ഇത്തവണ പിടിച്ചെടുക്കും. വൻ ഭൂരിപക്ഷത്തോടെ ആലപ്പുഴയിൽ ഞങ്ങൾ ജയിക്കും.